കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് കണ്ണൻ താമരക്കണ്ണനായിട്ടാണ് ഇരിക്കുന്നത്. മേൽശാന്തി എത്ര ഭംഗിയോടുകൂടി ചാർത്തിയിട്ടുണ്ടെന്നറിയോ? ഇന്ന് ഉദയാസ്തമന പൂജയായിരുന്നു. ഓതിക്കനാണ് ഇന്ന് കളഭം അലങ്കാരം ഉണ്ടായത്. ആ താമര, നല്ലൊരു താമര, അങ്ങനെ വിടർന്ന താമര. ആ താമരയിൽ ചമ്രം പടിഞ്ഞിരിക്കണു നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ആ ഇടത് കയ്യിൽ ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ട്. ഓടക്കുഴലിങ്ങനെ നിവർത്തി പിടിച്ചിട്ടാണ് നിൽക്കണത്. ഏകദേശം കക്ഷത്തേക്ക് ചേർത്ത് വെച്ചിരിക്കുകയാണ്. ആ കൈപ്പിടിയിൽ പിടിച്ച് നിവർത്തി വെച്ച് ആ ഏകദേശം കക്ഷത്തിൻ്റെ അടുത്ത് വരെ എത്തിയിട്ട് അങ്ങനെ നിവർത്തി പിടിച്ച് നിൽക്കുക. വലത് കയ്യിൽ മടിയിലാണ് വെക്കണത് എന്ന് തോന്നും. എന്നാൽ ആ കയ്യ് വെണ്ണ തന്നെയാണോ എന്ന് നമുക്കൊരു സംശയം തോന്നാം. അതേമാതിരിയാണ് അലങ്കരിച്ചിരിക്കണത്. നല്ലോണം ആസ്വദിച്ച് വെണ്ണ കഴിക്കുകയാണെന്ന് നമുക്ക് തോന്നും. ആ താമരയിൽ ഇരിക്കണ കണ്ണൻ, ചമ്രം പടിഞ്ഞിരിക്കണ കണ്ണൻ, ആ ഗോപിക്കുറിയും ചെവിപ്പൂക്കളും മാറത്തമാലയും എല്ലാം നല്ല ഭംഗിയോടുകൂടി ശോഭിച്ച് നിൽക്കണുണ്ട്. തിരുമുടിമാല ചാർത്തിയിട്ടുണ്ട്, വനമാലകൾ ചാർത്തിയിട്ടുണ്ട്. അതെല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ അതാ നമ്മുടെ ഉണ്ണിക്കണ്ണൻ, താമരക്കണ്ണൻ അതാ വിളങ്ങി നിൽക്കണു. എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കാനായിട്ടാണ് കണ്ണൻ കാത്തിരിക്കണത്. എല്ലാ ഭക്തന്മാരും നാമം ജപിച്ച് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് കാൽക്കലേക്ക് വീണ് നമസ്കരിക്കണുണ്ട്. എല്ലാ ഭക്തന്മാരെയും കണ്ണൻ അനുഗ്രഹിക്കട്ടെ. ഈ രൂപം ഇവിടെ വരുവാൻ പറ്റാത്ത ആൾക്കാർ മനസ്സിൽ ധ്യാനിക്കുക, വീട്ടിലിരുന്നിട്ട് പ്രാർത്ഥിക്കുക. കണ്ണൻ അവരുടെ അടുത്തേക്ക് വരും.
നമ്മൾ ഒരടി കണ്ണൻ്റെ അടുത്തേക്ക് വെച്ചാൽ കണ്ണൻ പത്തടി നമ്മുടെ അടുത്തേക്ക് മുന്നിലേക്ക് വരുന്നാണ് പറയണത്. അപ്പം അതുമാതിരി കണ്ണൻ ഭക്തജനങ്ങളെ പരിപാലിക്കാനായി ഭക്തജനങ്ങളോട് എന്ത് ചെയ്താലും കണ്ണൻ അത് ചെയ്തു തരും. അത്രയും ഭക്തജനങ്ങളെ, തൻ്റെ ഭക്തന്മാരെ കണ്ണന് ഇഷ്ടമാണ്. ആ കണ്ണനെ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് നാമം ചൊല്ലി കണ്ണനോടടുക്കുക. കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. ആ കണ്ണൻ്റെ നാമം ജപിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. ആ താമരക്കണ്ണൻ എന്ന് മനസ്സിൽ വിചാരിച്ച് ആ താമരക്കണ്ണൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണ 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 നാരായണ. അതാ ക്ഷേത്രത്തിലെ നാഴികമണി മുഴങ്ങി. എന്തൊരു നാദമാണ് ആ ശബ്ദം! ആ മണിക്ക് എന്തൊരു നാദമാണ്! ഗുരുവായൂർ വരുന്ന ഏതൊരു ഭക്തനും ആ മാഴിക മണി ശബ്ദിക്കുന്നത് കേൾക്കാൻ നല്ല ഇഷ്ടമുള്ളതാണ്.
ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ ഭക്തന്മാരും ആ താമരക്കണ്ണനെ വിചാരിച്ചോളൂ കേട്ടോ. ഇന്ന് ഉച്ചപൂജ കളഭാലങ്കാരം താമരക്കണ്ണനാണ്. ആ നല്ല പോലെ വിരിഞ്ഞ് നിൽക്കണ ആ താമര ഉണ്ടല്ലോ, ആ താമരയുടെ മുകളിൽ കണ്ണൻ അതാ ചമറം പടിഞ്ഞിരിക്കണു. ഇടത് കയ്യിൽ ഓടക്കുഴലുണ്ട്, നിവർത്തി പിടിച്ചിരിക്കുകയാണ്. വലത് കയ്യിൽ വലത് തുടയവിലാണെന്ന് തോന്നും, പക്ഷെ ഭഗവാൻ വെണ്ണ കഴിക്കുകയാണോ എന്ന് നമുക്ക് തോന്നും. അതെന്താ എന്ന് ചോദിച്ചാൽ ഒരു പ്രത്യേക തരത്തിലാണ് ഇന്നത്തെ അലങ്കാരം ഉണ്ടായത്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഒന്നെങ്കിൽ സ്വതവേ കളഭം വെണ്ണ കഴിക്കണത്, ഇല്ലെങ്കിൽ തുടമ വെക്കണത്. ഇന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു ഇതിലാണ് ഇരിക്കണത് ഭഗവാൻ. അതുകൊണ്ടാണ് ഒരു സംശയമായിട്ട് നിൽക്കണത്. വെണ്ണ കഴിക്കുകയാണോ എന്ന് തോന്നാം, എന്നാൽ തുടമിൽ വെച്ചതാണെന്ന് തോന്നാം. ഇടത് കയ്യിൽ ഓടക്കുഴലുണ്ട്. ആ താമരക്കണ്ണനെ എല്ലാവരും നല്ലപോലെ പ്രാർത്ഥിച്ചോളൂ. ആ താമരക്കണ്ണനെ വിചാരിച്ച് തൊഴുതോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ നിങ്ങളുടെ ഒപ്പം എപ്പോഴും ഉണ്ടാകും കേട്ടോ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണ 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 നാരായണ. ഹരേ ഗുരുവായൂരപ്പാ നാരായണ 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 നാരായണ. അങ്ങനെ കളഭാലങ്കാരം താമരക്കണ്ണനാണ്. പ്രാർത്ഥിച്ചോളൂ, തൊഴുതോളൂ. ആ കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും കേട്ടോ. നാരായണ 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 നാരായണ.